സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തർപ്രദേശിലെ മീററ്റ് ജില്ലയിലെ ലോഹിയ നഗർ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. അവിടെ കരിമ്പൻ തോട്ടത്തിലൂടെ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയിട്ട് ഈശ്വർ പാണ്ഡെ എന്ന് പറയുന്നയാൾ തൻ്റെ സ്ഥലത്തേക്ക് പോവുകയാണ്. ചുറ്റും വിജനമായ കരിമ്പൻ തോട്ടമാണ്. അതിൻ്റെ നടുക്കൂടെ വേണം പോകാൻ. ഒരു മണി ആയതുകൊണ്ട് തന്നെ നല്ല വെയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഒരു കൊടയും പിടിച്ചിട്ടാണ് ഇദ്ദേഹം പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ കരിമ്പിൻ കാട്ടിലൂടെ ആരോ ഓടി വരുന്നതായിട്ട് ഇദ്ദേഹത്തിന് തോന്നുകയാണ്. ഇനി വല്ല കള്ളന്മാരുമാണോ, ഇനി വല്ല വേറെ എന്തെങ്കിലും പണിയൊപ്പിച്ചിട്ട് വരുന്നതാണോ, ഏതായാലും നോക്കാമെന്ന് കരുതിയിട്ട് ഇദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ കരിമ്പിൻ കാട്ടിൽ നിന്നും ഒരു നായ ഇദ്ദേഹത്തിൻ്റെ മേലേക്ക് ചാടി വീഴുകയാണ്. നായയും ഭയന്നുപോയി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈശ്വർ പാണ്ഡെയും ഭയന്നുപോയി. പെട്ടെന്ന് തന്നെ നായയുടെ നായയെ നോക്കിയപ്പോഴേ അത് കടിച്ചു പിടിച്ചിരിക്കുന്നത് ഒരു മനുഷ്യൻ്റെ കൈയായിരുന്നു. ഞെട്ടിപ്പോയ ഈശ്വർ പാണ്ഡെ പെട്ടെന്ന് ഒരു നിമിഷം അവിടെ സ്തംഭിച്ച് നിന്നുപോയി എന്നുള്ളതാണ്. അപ്പോഴേക്കും നായ തിരിഞ്ഞോടുന്നു. അങ്ങനെ അവിടെയുള്ളൊരു കല്ലെടുത്തിട്ട് നായയെ ശക്തമായിട്ട് എറിയുകയാണ്. ആ ഏറ് നായക്ക് കൊണ്ടു. അങ്ങനെ നായ കടിച്ചു പിടിച്ചിരിക്കുന്ന ആ കൈ അവിടെ ഇട്ടതിന് ശേഷം അത് ഓടി മറയുകയാണ്. ഈശ്വർ പാണ്ഡെ മെല്ലെ അടുത്തേക്ക് ചെന്നു. അവിടെ എത്തി നോക്കുമ്പോഴേ ഒരു മനുഷ്യൻ്റെ കൈ തന്നെയാണ്. ഞെട്ടിപ്പോയ ഈശ്വർ പാണ്ഡെ പെട്ടെന്ന് തന്നെ തൻ്റെ തൊഴിലാളികളെ എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. എല്ലാവരും ഓടി വരണേ എന്ന് പറയുന്നുള്ള കരച്ചിൽ കേട്ടുകൊണ്ടാണ് അവിടെ അടുത്തുള്ള തൊഴിലാളികളെല്ലാവരും ഓടിയെത്തിയത്. നോക്കിയ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ആശ്ചര്യത്തോടു കൂടി ഇതെന്താണ് കിടക്കുന്നത്, ഒരു കൈ കിടക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈശ്വർ പാണ്ഡെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിക്കുകയാണ്. രണ്ടര മണിയോട് കൂടിയിട്ട് പോലീസ് സംഘമെത്തി. അതുപോലെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ്, ഡോഗ് സ്ക്വാഡ് എല്ലാവരും വന്നു. ഈ കൈ പരിശോധിക്കുന്നു. അങ്ങനെ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധനക്കായിട്ട് അഴുകി തുടങ്ങിയ ഈ കൈ അവരെടുത്തുകൊണ്ട് പോവുകയാണ്. അതിനുശേഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ ഈ ഡോഗ് സ്ക്വാഡും പരിശോധനകൾ ആരംഭിച്ചു. അവിടെയുള്ള ഏക്കർ കണക്കിന് കരിമ്പും തോട്ടങ്ങളാണ്. എല്ലാ ഓണർമാരെയും വിളിച്ചു. അങ്ങനെ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങളെല്ലാവരും നിങ്ങളുടെ തൊഴിലാളികളെ ഞങ്ങൾക്ക് വിട്ടുതരണം, അതായത് ഞങ്ങൾക്ക് പരിശോധന നടത്തണമെന്ന് പറഞ്ഞു. അവിടെയുള്ള ഓണർമാർക്ക് എല്ലാവർക്കും അത് സന്തോഷം തന്നെയായിരുന്നു. എല്ലാവരും തൊഴിലാളികളെ വിട്ടുകൊടുത്തു. അതിനുശേഷം ആ കരിമ്പിൻ പാടം മുഴുവൻ തന്നെ പരിശോധന നടത്തുകയാണ്. ഒരു സൈഡിലൂടെ തൊഴിലാളികളും മറു സൈഡിലൂടെ തന്നെ പോലീസും. പിന്നെ അങ്ങനെ പരിശോധന നടത്തുമ്പോഴേ അവിടെയുള്ള ഈ ഡോഗ് സ്ക്വാഡിൻ്റെ ഇതിൽ നാല് നാല് സ്ഥലത്ത് വെച്ചിട്ട് ഈ ഡോഗ് സ്ക്വാഡ് ഇങ്ങനെ കുഴിക്കുകയാണ്. ആ കുഴിച്ച സ്ഥലത്തൊക്കെ പിന്നീട് പോലീസ് തൊഴിലാളിയെയും കൂട്ടി പോയി കുഴിക്കുന്നു. അവിടെ നിന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ ശരീരഭാഗങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും എല്ലാ ശരീരഭാഗങ്ങളും കൊണ്ടുവന്ന് അവിടെയുള്ള ഒരു പായയിൽ വെച്ചപ്പോഴേ ഒരു സ്ത്രീയുടെ നഗ്നമായ മൃതദേഹമാണെന്ന് മനസ്സിലാവുകയാണ്. അത് കിട്ടിയിരിക്കുന്നത് നാലോ അഞ്ചോ ഇടത്തിൽ നിന്ന് കുഴിച്ചു മൂടപ്പെട്ട നിലയിൽ തല വേറെയാണ്, അതുപോലെ ഉടല് വേറെയാണ്, കാലുകൾ വേറെയാണ്. അപ്പോൾ ഏതോ ഒരു കുഴി മാന്തിയപ്പോഴാണ് ഈ നായക്ക് ഈ കൈ കിട്ടിയത് എന്ന് പോലീസിന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ പിന്നീട് അവിടെ വെച്ച് തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അതുപോലെ തന്നെ ഫോറൻസിക് റിപ്പോർട്ടിലും പറഞ്ഞിരിക്കുന്ന കാര്യം, ഇരുപതിനും ഇരുപത്തിയഞ്ച് വയസ്സിനും പ്രായമുള്ള ഒരു യുവതിയുടേതാണ്. ഈ യുവതി മരിച്ചിട്ട് ഏകദേശം ഏഴ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. മരിക്കുന്നതിന് മുമ്പ് ഇവർക്ക് ജ്യൂസിലോ എന്തിലോ ഒരു മയക്കുമരുന്ന് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ ശരീരഭാഗങ്ങളെല്ലാം വെട്ടിമുറിച്ചിരിക്കുന്നത്. വെട്ടിമുറിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇറച്ചി വെട്ടുകാർക്ക് കൃത്യമായിട്ടും ഇറച്ചി വെട്ടുന്നത് പോലെ തന്നെയാണ് വെട്ടിമുറിച്ചിരിക്കുന്നത് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറഞ്ഞിരുന്നു. ഏതായാലും പോലീസ് പിന്നീട് അന്വേഷണം ആരംഭിച്ചു. അതുപോലെ തന്നെ ഈ മൃതദേഹമാണെങ്കിലും മോർച്ചറിയിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്ത മറ്റൊരു നിർണായക വെളിപ്പെടുത്തൽ, അതായത് ഈ കയ്യിൽ എഴുതിയിരിക്കുന്ന ഒരു പേരാണ് അമൻ എന്ന് പറയുന്ന എന്ന ഒരു പേര് അവിടെ കയ്യിൽ പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അത് പോലീസിന് വലിയൊരു തുമ്പ് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമൻ എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു യുവാവുമായിട്ട് ഈ യുവതിക്ക് പ്രണയമുണ്ട് എന്നാണ് പോലീസ് പോലീസിൻ്റെ ഒരു നിഗമനം. അങ്ങനെ ആ ഗ്രാമത്തിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുകയാണ്. അതിനു മുമ്പേ കൊല്ലപ്പെട്ടതാരാണ്, കൊല്ലപ്പെട്ട ആ യുവതിയുടെ പേരെന്താണ്, ഇതൊന്നും അറിയില്ല. ഗ്രാമത്തിലുള്ള എല്ലാവരോടും ചോദിച്ചു. പക്ഷെ അവർ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾക്കൊന്നും അറിയില്ല. അങ്ങനെ ഉത്തർപ്രദേശിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ടി വി ചാനലിലും പിന്നെ എന്ന് പറഞ്ഞാൽ ന്യൂസ് പേപ്പറിലും എല്ലാ ഇതിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്യം ചെയ്യുകയാണ്. ഇതുപോലെ ഇരുപത് വയസ്സോളം ഇരുപത്തഞ്ച് വയസ്സും പ്രായമുള്ള ഒരു യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്ന്. പക്ഷേ നിരാശയായിരുന്നു ഫലം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിലും, അതായത് പിന്നെ ഒരു പോലീസ് സ്റ്റേഷനിൽ പോലും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഈ പിന്നെ നാട്ടിലുള്ള എല്ലാ അമ്മൻ അമ്മൻ എന്ന് പറയുന്ന പേരുള്ള എല്ലാവരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കൊണ്ടുവന്നത്. ഏകദേശം ആറ് പേരുണ്ടായിരുന്നു ആ ഒരു രണ്ട് അടുത്തടുത്ത ഒരു രണ്ട് ഗ്രാമത്തിലായിട്ട്. ആറ് അമ്മന്മാരെയും അവിടെ നിരത്തി നിർത്തുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇതുപോലെ ഏതെങ്കിലും ഒരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ടോ? ചില ആൾക്കാർക്കൊക്കെ സ്ത്രീകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. അവർ പറഞ്ഞു, ഉണ്ട് സാർ, ഞങ്ങൾക്ക് ഇതേപോലെ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട്, പക്ഷേ അവരൊന്നും കൊല്ലപ്പെട്ടിട്ടില്ല, അവരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നു. ഏതായാലും ഈ സ്ത്രീയെ ഇവർക്കാർക്കും പരിചയമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് എല്ലാവരോടും പോയി പോയിക്കോളാനാണ് പോലീസ് പറഞ്ഞത്. അങ്ങനെ ആറ് മാസത്തിന് ശേഷം ഈ ഒരു മൃതദേഹം അതിൻ്റെ ഡി എൻ എയും കാര്യങ്ങളൊക്കെ എടുത്തു വച്ചതിന് ശേഷം പോലീസുകാർ സംസ്കരിക്കുകയാണ്. ആറ് മാസം വരെ ഒരു തരത്തിലുള്ള വിവരവും കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീട് പോലീസിൻ്റെ അന്വേഷണ പ്രകാ അന്വേഷണം അതായത് അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് നീളുകയാണ്. എവിടെന്നെങ്കിലും ഇത് കണ്ടുപിടിക്കണം. അങ്ങനെ ഈ പഞ്ചാബ്, ഡൽഹി, അതുപോലെ ഉത്തരാഖണ്ഡ്, പിന്നെ ബീഹാർ ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഈ പെൺകുട്ടിയെ പറ്റിയിട്ടുള്ള, അതായത് ഇരുപത് വയസ്സ് പ്രായമുള്ള ഈ പെൺകുട്ടി, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കാണാതായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള അന്വേഷണമായിരുന്നു പോലീസിന്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ പഞ്ചാബിലെ ലുധിയാന പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു ഇൻഫോർമേഷൻ കിട്ടുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസം ഇവിടെ എക്ത എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരിയെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അവളുടെ അച്ഛനും അമ്മയും ഇവിടെ ഒരു കംപ്ലൈൻറ്റ് തന്നിരുന്നു. പക്ഷെ അവൾ എവിടെയോ ഒളിച്ചോടി പോയതാണ് എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അന്വേഷണമൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളൊരു വിവരമാണ് മീററ്റ് പോലീസ് സ്റ്റേഷനിലേക്ക് കിട്ടിയിരിക്കുന്നത്. ഏതായാലും അവിടെയുള്ള എസ് പിയുടെ നിർദ്ദേശപ്രകാരം ഒരു അഞ്ചംഗ ടീം ടീമിനെ ലുധിയാനയിലേക്ക് വിടുകയാണ്. അങ്ങനെ ലുധിയാനയിലേക്ക് പോകുന്നു. ഈ പിന്നെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്ന അച്ഛ അച്ഛനെയും അമ്മയെയും കണ്ടെത്തുന്നു. അങ്ങനെ അവരുടെ ഡി എൻ എയും ഇവർ കൊണ്ടുപോയിരിക്കുന്ന ഡി എൻ എയും കൂടി പരിശോധിക്കുമ്പോഴേ അത് മാച്ചാണെന്ന് മനസ്സിലാവുകയാണ്. അതായത് ഇവരുടെ മകൾ തന്നെയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പേര് എക്ത എന്നാണെന്നും ഇരുപത് വയസ്സുണ്ടെന്നും പോലീസ് മനസ്സിലാക്കുന്നു. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതാണ്, അതായത് ഇവിടെ അടുത്ത് തന്നെ കടയിൽ ജോലി ചെയ്യുന്ന അമൻ എന്ന് പറയുന്ന ഒരു യുവാവിനോടൊപ്പം തൻ്റെ മകള് ഒളിച്ചോടിയതാണ്. ഞാൻ കേസ് കൊടുത്തിരുന്നു. അതിനുശേഷം മകള് തന്നെ കോടതിയിലേക്ക് വിളിച്ചു പറഞ്ഞു, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് പോയിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ കേസ് പിൻവലിക്കുകയും ചെയ്തു എന്നാണ് ഈ അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഈ അമൻ എന്ന് പറയുന്ന യുവാവിനെ പറ്റി പോലീസ് അന്വേഷിക്കുകയാണ്. അവൻ ഏത് നാട്ടുകാരനാണ്, എവിടെയുള്ളവനാണ് എന്നൊന്നും അവർക്കറിയില്ല. അവൻ ജോലി ചെയ്യുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു പൂജാ സ്റ്റോറിലാണ്. പൂജാ സ്റ്റോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകിടുകളും അതുപോലെ ഏലസുകളും ഇങ്ങനെയുള്ള ചില പൂജാതി കാര്യങ്ങൾ മാത്രം, മന്ത്രമായിട്ട് പിന്നെ ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു കടയിലാണ് ജോലി ചെയ്യുന്നത്. ഏതായാലും ആ ഒരു കടയുടെ ഓണറെ പോയി കാണുന്നു. ഓണർ പറയുന്നു, അമ്മൻ എന്ന് പറയുന്ന യുവാവ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇവിടെ ജോലിക്കുണ്ടായിരുന്നു. അവൻ എല്ലാ കാര്യത്തിനും മിടുക്കൻ തന്നെയായിരുന്നു. പിന്നീട് ഈ പ്രേമവും കാര്യങ്ങളൊക്കെ ആയപ്പോഴാണ് അവൻ ഇവിടുന്ന് വിട്ടുപോയത് എന്ന് ഓണർ പറയുകയും ചെയ്തു. ഓണറോട് ചോദിച്ചു, അതായത് ഇവൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ ഫോൺ നമ്പറും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓണർ അവിടെ അകത്ത് പോയിട്ട് ഒരു ഫോട്ടോയും പിന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ ഫോൺ നമ്പറും എല്ലാം കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ എക്ത എന്ന് പറയുന്ന യുവതിയുടെ ഫോൺ നമ്പറും ഈ മാതാപിതാക്കളുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നു. പോലീസ് അവിടെ നിന്നും ഈ ഫോൺ ചെയ്യുകയാണ്. അതായത് ഈ ഫോൺ എന്താണ്, അവ ആ ഒരു ഫോണിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് നോക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് രണ്ട് ഫോണും സ്വിച്ച് ഓഫാണ്. പിന്നീട് സൈബർ സെല്ലിന് ഈ ഫോൺ നമ്പർ കൈമാറുന്നു. അങ്ങനെ സൈബർ സെല്ലിൻ്റെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എവിടെ നിന്നാണ് കേസ് തുടങ്ങിയത്? അതായത് ഒരു കരിമ്പിൻ പാടത്ത് നിന്നാണ് കേസ് തുടങ്ങിയിരിക്കുന്നത്. ആ കരിമ്പിൻ പാടത്തിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ തന്നെയാണ് ഈ പെൺകുട്ടിയുടെയും അതുപോലെ തന്നെ അമ്മൻ എന്ന് പറയുന്ന സുഹൃത്തിൻ്റെയും, അതായത് ഇവർ രണ്ടു പേരുടെയും മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് ഒരേ ദിവസം തന്നെയാണ്. അതുമാത്രമല്ല ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണെന്ന് മനസ്സിലാവുകയാണ്. പോലീസ് അങ്ങനെ നേരെ ആ ഒരു ഗ്രാമത്തിലേക്ക് വരുന്നു. ആ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ വീണ്ടും ഞെട്ടിക്കുന്നൊരു കാര്യമാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ഇവർ അന്വേഷിക്കുന്ന അമൻ എന്ന് പറയുന്ന പേരുള്ള ഒരാൾ അവിടെ ഇല്ല. അതായത് പോലീസ് അന്വേഷിച്ച് വന്നപ്പോഴേ ഈ അമൻ എന്ന് പറയുന്ന പേരിൽ ഒരാൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നയാളുടെ ഫോട്ടോ നോക്കിയിട്ട് ഇതല്ലേ അമൻ എന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള ആൾ പറഞ്ഞു, ഇത് അമനല്ല, ഇത് ഷാഹിദ് അഹമ്മദ് എന്ന് പറയുന്ന യുവാവാണ്. ഇവൻ അമനൊന്നുമല്ല, ഇവൻ ഷാഹിദ് അഹമ്മദാണെന്ന്. അതായത് ഇവൻ ഹിന്ദുവായിട്ടാണ് ഈ ലുധിയാനയിൽ അറിയപ്പെടുന്നത്. പക്ഷെ ഇവിടെ യു പിയിൽ വന്നപ്പോഴേക്കും അവൻ മുസ്ലിമായി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഷാഹിദ് അഹമ്മദിനെ പിടികൂടുകയാണ്. ഷാഹിദ് അഹമ്മദിനെ പിടികൂടിയതിന് ശേഷം നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ചിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളൊന്നും കുറ്റമൊന്നും സമ്മതിച്ചില്ല. ഏതായാലും സാഹചര്യ തെളിവുകളും പിന്നെന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ രണ്ട് തലോടലൊക്കെ കിട്ടിയപ്പോഴേ ഇവൻ എല്ലാ കാര്യങ്ങളും മണിമണി പോലെ പറയുകയാണ്. അതായത് ഈ ലോഹിയ വില്ലേജ് എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചതാണ് ഈ ഷാഹിദ് അഹമ്മദ് എന്ന് പറയുന്ന പയ്യൻ. വിദ്യാഭ്യാസത്തിലൊന്നും അത്രത്തോളം പിന്നെ നല്ല നിലവാരമൊന്നുമില്ല. പത്താം ക്ലാസ് എങ്ങനെയോ പാസ്സായി. അതിനുശേഷം പല കടകളിലും അവിടെയും ഇവിടെയുമൊക്കെ ജോലി ചെയ്തെങ്കിലും ഒരു അഞ്ചാറ് വർഷം കൊണ്ടൊന്നും ഒന്നും ആയിട്ടില്ല. അതായത് കല്യാണം കഴിക്കണം, അത് മാത്രവുമല്ല സഹോദരങ്ങളെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു, അച്ഛനാണെങ്കിൽ പണിയില്ല, അതുപോലെ അമ്മയ്ക്കാണെങ്കിൽ അസുഖമുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വിഷമങ്ങളോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇയാൾ നേരെ ലുധിയാന എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാട് വിടുകയാണ്. നാട് വിട്ടതിന് ശേഷം അവിടെ ജോലി അന്വേഷിക്കുന്നതിനിടയിൽ ഒരാൾ പറഞ്ഞു, ഇവിടെ ഒരു പൂജാ സ്റ്റോറിലൊരു വേക്കൻസി ഉണ്ട്, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് പിന്നെ മുസ്ലിംസിനൊന്നും കൊടുക്കത്തില്ല, ഹിന്ദുവിന് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്ന്. അപ്പോഴിവൻ പറഞ്ഞു ഞാൻ ഹിന്ദുവാണ് എന്ന് പറയുകയാണ്. അങ്ങനെ ഇവൻ ഹിന്ദുവാകുന്നു. അവിടെ വെച്ച് അമൻ എന്ന് പറയുന്നൊരു പേരും സ്വീകരിക്കുകയാണ്. ഏതായാലും അവിടെ ആ കടയിൽ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഭയങ്കരമായിട്ട്, അതായത് ആ കട ഭയങ്കര ഡെവലപ്പാകാൻ കാരണം ഇവൻ തന്നെയാണ്. രണ്ടായിരത്തി പതിനെട്ടില് ഇവൻ ആ കടയിൽ ജോലിക്ക് കയറുന്നു. രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് ആകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ കട ഭയങ്കരമായിട്ട് ഈ പിന്നെ ഫേമസ് ആകുകയാണ്. ഇവൻ്റെ കഴിവ് തന്നെയാണെന്നാണ് മുതലാളി പറയുന്നത്. ഏതായാലും അങ്ങനെ ഈ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. മന്ത്രിച്ച തക തകിടുകൾ ഇതൊക്കെയാണ് അവിടെ വിൽക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് അതിനടുത്തുള്ള യക്ത എന്ന് പറയുന്ന ഇരുപത് വയസ്സുകാരി, അത് ബി കോം പിന്നെ സി എക്കൊക്കെ പഠിക്കുന്നതാണ്. അപ്പം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, അതിന് ചെറിയ തോതിലെന്ന് പറഞ്ഞാൽ ഈ ഫുഡിൻ്റെ അകത്തുനിന്ന് എന്തൊക്കെയോ അലർജികളും കാര്യങ്ങളൊക്കെ വരുന്നു. അച്ഛനും അമ്മയും നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറഞ്ഞു ആശുപത്രിയിൽ നിന്നും പോയാൽ ഇത് മാറില്ല, ഇതൊക്കെ ചാത്താൻ്റെ കളികളാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കടയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ കടയിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു മന്ത്രിച്ച ഒരു പിന്നെ ചെറിയൊരു മോതിരം വാങ്ങിക്കുകയാണ്. അങ്ങനെ ആ മോതിരം വാങ്ങിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ പല ഈ സന്ദർഭങ്ങളിലും ഈ കടയിലേക്ക് വരുന്നു. അതിന് അതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ എക്തയും അതുപോലെ അമ്മയും കൂടിയിട്ട് ആദ്യം പരിചയത്തിലാകുന്നു. പിന്നീട് എന്ന് പറഞ്ഞ് ഇവർ രണ്ടും പ്രണയത്തിലാവുകയാണ്. അതായത് ശക്തമായ പ്രണയം. എന്നും കോളേജൊക്കെ വിട്ട് കഴിഞ്ഞാൽ നേരെ വരുന്നത് എക്ത ഇവിടെ ഈ അമ്മൻ്റെ അടുത്തേക്കാണ്. അങ്ങനെ അമ്മനുമായിട്ട് ഒരുപാട് നേരം സംസാരിച്ചിരിക്കും. ആറ് ആറ് മണി ഏഴ് മണിയോട് കൂടിയിട്ടാണ് വീട്ടിലെത്തുന്നത്. ഇത് മനസ്സിലാക്കിയ അച്ഛനും അമ്മക്കും ഒരു സംശയം, അതായത് മകൾ എവിടെയാണ് പോകുന്നത്? അങ്ങനെ മകളെ മകളുടെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചു, അതായത് നിങ്ങളിപ്പോൾ ക്ലാസ് ഒന്നും നേരെ വിടുന്നില്ലേ, എന്താണ് പിന്നെ ഇതുപോലെ എക്ത ഇവിടെ ആറ് മണി ഏഴ് മണിയാകുന്നല്ലോ വരാൻ? അപ്പോഴാണ് അവർ പറയുന്നത് എക്തയ്ക്ക് ഇവിടെ ഒരു ചെറിയൊരു ലൈനുണ്ട്, അമൻ എന്ന് പറയുന്ന ഒരു യുവാവുമായിട്ടാണ് ലൈന്. ഏതായാലും ഈ അമൻ്റെ കടയിലേക്ക് ഈ അച്ഛനും അതുപോലെ തന്നെ അമ്മാവന്മാരും ഇവരെല്ലാവരും കൂടി പോവുകയാണ്. അവിടെ എത്തിയിട്ട് അമനിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് കൊടുത്തു, ഇനിയെങ്ങാനും എൻ്റെ മകളെ കണ്ടാൽ നോക്കിയാൽ എന്നൊക്കെ പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തുകയാണ്. അതായത് എൻ്റെ മകളെ ഞാൻ നല്ല വിദ്യാഭ്യാസമുള്ളവന് മാത്രമേ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അമൻ പിന്നെ ഏതായാലും വല്ലാതെയായി. അതിനുശേഷം തന്നെ എക്ത പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒളിച്ചോടാമെന്ന് പറയുകയാണ്. അപ്പോഴാണ് അമൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരുപാട് പണത്തിൻ്റെ ആവശ്യമുണ്ട്. അതായത് എക്തയുടെ ബാപ്പ എന്ന് പറഞ്ഞ് അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടീശ്വരനാണ്. അതുകൊണ്ട് പറഞ്ഞു ഒരുപാട് പണത്തിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നീ കിട്ടുന്ന സ്വർണവും പണവും എടുത്തിട്ട് മാത്രമേ ഇറങ്ങാവൂ എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസമാണ് ഇവരവിടെ നിന്നും ഇറങ്ങുന്നത്. ഇറങ്ങി വരുമ്പോൾ രാത്രി രാത്രി രണ്ട് മണിയോട് കൂടിയിട്ടാണ് വന്നത്. വരുമ്പോൾ തന്നെ എന്ന് പറഞ്ഞ് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്വർണവും പതിനഞ്ച് ലക്ഷം രൂപയുടെ ക്യാഷും അങ്ങനെ ടോട്ടല് നാൽപ്പത് ലക്ഷം രൂപയുടെ സ്വത്തുമായിട്ടാണ് അമൻ്റെ അടുത്തേക്ക് ഈ എക്ത വന്നത് എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമൻ അതിശയപ്പെട്ടു പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപത്തോ അയ്യായിരം രൂപ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഒരു അമ്പതിനായിരം രൂപ, കുറച്ച് സ്വർണം, ഇത് മാത്രമാണ് ഈ അമൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അമൻ ഇതൊക്കെ കണ്ടപ്പോഴും ശരിക്കും ഭയങ്കരമായിട്ടുള്ള ടെൻഷനായി എന്നുള്ളതാണ്. അങ്ങനെ രാത്രിക്ക് രാത്രി തന്നെ അവിടെയുള്ള ഓണറോട് പോലും പറയാതെ അവിടെ നിന്നും ഇവർ രണ്ടുപേരും മുങ്ങുകയാണ്. മുങ്ങിയിട്ട് പൊങ്ങിയത് പിന്നെ മീററ്റിലാണ്. ആ മീററ്റ് ടൗണിൽ തന്നെ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കുന്നു. അങ്ങനെ അവിടെ താമസിക്കുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ വരുന്നു. അതായത് ഈ ലുധിയാന പോലീസിൽ നിന്നാണ് ഫോൺ വരുന്നത്. പോലീസുകാരോട് പറഞ്ഞു, ഞാൻ എനിക്ക് അങ്ങോട്ട് വരാൻ ഭയമാണ്, അതായത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇറങ്ങി വന്നത്, എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവൻ്റെ കൂടെ താമസിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഇവർ സ്ഥലമൊന്നും പറഞ്ഞതുമില്ല എന്നുള്ളതാണ്. അങ്ങനെ അച്ഛൻ പറഞ്ഞു, ഇനി അതായത് ഇനി നീയുമായിട്ടൊരു ബന്ധവുമില്ല, എൻ്റെ സ്വത്തിന് പോലും അന്വേഷിച്ച് നീ ഇങ്ങോട്ട് വന്നു പോകരുത്, നിനക്ക് കിട്ടാനുള്ളതൊക്കെ നീ എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞ് ആ ബന്ധം അവിടെ വെച്ച് അവസാനിപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ട അവന് വളരെയധികം സന്തോഷമായി. അതായത് ഇനി ഇവളെ അന്വേഷിച്ച് ആരും വരത്തില്ല, ഏതായാലും ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നത്, നാൽപ്പത് ലക്ഷം രൂപ, അതായത് നാൽപ്പത് ലക്ഷം രൂപയുടെ മുതൽ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ ഇങ്ങനെ താമസിക്കുമ്പോഴേ ഒരു രണ്ടോ മൂന്നോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്തയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ബോറടിക്കാൻ തുടങ്ങി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബന്ധുക്കളില്ല, എവിടെയും പോകാനില്ല, ഇരുപത്തിനാല് മണിക്കൂറും തിന്നുക കുടിക്കുക, ഇത് തന്നെ വേറൊരു പരിപാടിയില്ല. അങ്ങനെ ഈ അമ്മനോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാം, അതായത് ഇത്രയും പണമുണ്ട്, സ്വർണമുണ്ട്, എല്ലാമുണ്ട്, നിൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ലാതെ നമുക്ക് ജീവിക്കാം, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് നിൻ്റെ വീട്ടിൽ കൊണ്ടുപോകൂ എന്ന് പറഞ്ഞിട്ട് അമ്മ ശല്യപ്പെടുത്താൻ തുടങ്ങി. ഇത് കേട്ട അമ്മൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം തൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ താൻ ഷാഹിദ് അഹമ്മദാണെന്ന് ഇവൾക്ക് മനസ്സിലാകും, ഞാനൊരു മുസ്ലിമാണെന്ന് ഇവൾക്ക് മനസ്സിലാകും, അങ്ങനെയാകുമ്പോൾ എൻ്റെ കാര്യം പോക്കാണ്, ഏതായാലും ഒരു കാര്യം ചെയ്യാം, ഗർഭിണിയാകുന്നത് വരെ ഇവിടെ തന്നെ താമസിക്കാം, ഗർഭിണിയായതിന് ശേഷം ഇവളെയും കൊണ്ട് അങ്ങോട്ട് പോകാം, അങ്ങനെയാകുമ്പോൾ ഇവിടെ എവിടെയും പോകത്തില്ല, അതുമാത്രവുമല്ല തൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വരെ ഇവൾ മനസ്സിലാക്കും, അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ C A കാരിയായ ഒരു പെണ്ണ് ഒരു കാരണവശാലും എൻ്റെ കൂടെ നിൽക്കില്ല എന്ന് അമ്മൻ എന്ന് പറയുന്ന ഷാഹിദ് അഹമ്മദിന് മനസ്സിലായി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവൻ ഇവൻ്റെ ബാപ്പയെ ഫോൺ ചെയ്യുകയാണ്. ബാപ്പയോട് പറഞ്ഞു, ബാപ്പ എനിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, ഇതുപോലെ എൻ്റെ കൂടെ ഒരു പെണ്ണുണ്ട്, ആ പെണ്ണിൻ്റെ കയ്യിലാണെങ്കിൽ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയുടെ സാധനവുമുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പേടിയാകുന്നു ബാപ്പ എന്ന് പറഞ്ഞപ്പോഴേ ബാപ്പ ഇത് നേരെ അവൻ്റെ അനു ഏട്ടനോട് പറയുന്നു, അനുജനോട് പറയുന്നു, സഹോദരിയോട് പറയുന്നു, അതുമാത്രം ഉമ്മയോട് പറയുന്നു. അതായത് വലിയൊരു ലോട്ടറിയും കൊണ്ടാണ് അവൻ വന്നിരിക്കുന്നത്. ഏതായാലും വീട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷമായി. ബാപ്പ പറഞ്ഞു, നീ ഒരു കാരണവശാലും എവിടെയും പോണ്ട, നീ നേരെ ഇങ്ങോട്ട് പോര്, അതായത് ഇവിടെ വെച്ചിട്ട് നമുക്കെല്ലാം സോൾവ് ചെയ്യാം, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാമെന്ന് ബാപ്പ പറയുകയാണ്. കാരണം എന്താണ്, നാൽപ്പത് ലക്ഷം രൂപയും കൊണ്ടാണ് വരുന്നത്. അങ്ങനെ ബാപ്പയുടെ നിർദ്ദേശപ്രകാരം മീററ്റിൽ നിന്നും ലോഹി നഗറിലേക്ക് പോവുകയാണ്, ആ ഒരു വില്ലേജിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം, അതായത് ഈ കരിമ്പ് പാടം കഴിഞ്ഞ അടുത്ത വില്ലേജ്, അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കയറുമ്പോഴാണ് ഞെട്ടിക്കുന്ന ആ ഒരു സംഭവം മനസ്സിലാകുന്നത്. അതായത് താൻ പ്രേമിച്ചിരിക്കുന്നത് ഒരു മുസ്ലിം പയ്യനെയാണ്. ഇവനാണ് ഇത്രയും നാളും എന്നെ ചതിച്ചത്. അതായത് ഇവൻ്റെ പേര് അമൻ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇവനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് എൻ്റെ കയ്യിൽ പോലും അമൻ എന്ന് പറയുന്ന പേര് പച്ച കുത്തിയിരിക്കുന്നത്. അതായത് നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല, നിൻ്റെ പേര് ഷാഹിദാണെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഈ യുവതി അവൻ്റെ ഷർട്ടിനിങ്ങനെ കുത്തിപ്പിടിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഷാഹിദ് പറഞ്ഞത്, ഞാൻ എല്ലാം പറയാം, അതായത് നിന്നെ എനിക്ക് അത്രത്തോളം ഇഷ്ടമായിരുന്നു. അത് മാത്രവുമല്ല, ഇവൻ കണ്ണീരിൽ ചാലിച്ച കുറച്ച് കഥകൾ പറയാൻ തുടങ്ങി. അതായത് എങ്ങനെയെങ്കിലും ഈ പെൺകുട്ടിയെ വീഴ്ത്തണം, അതിനു വേണ്ടിയിട്ട് ഇവൻ പറഞ്ഞു, ഞാൻ ലുധിയാനയിൽ വന്നിട്ട് കുറേ ദിവസം പട്ടിണിയിലായിരുന്നു, അങ്ങനെ പൈപ്പ് വെള്ളം കുടിച്ച് ഏതോ സിനിമാ കഥയെങ്ങാറ്റാ പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷവും പറഞ്ഞു, ഞാൻ അവിടെ വെച്ചിട്ട് ഒരു ജോലിയുണ്ടെന്നറിയുന്നു, അതായത് അവിടെ ഒരു ഹിന്ദു ആയി കഴിഞ്ഞാൽ ഒരു ജോലി കിട്ടും, അങ്ങനെ ഞാൻ അവിടെ വെച്ച് ഹിന്ദു ആവുകയാണ്. അമ്മൻ എന്ന് പറയുന്ന പേരും സ്വീകരിച്ചത് അങ്ങനെയാണ്, അല്ലാതെ നിന്നെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നീട് നീയല്ലേ എൻ്റെ അടുത്തേക്ക് വന്നത്, എന്നോട് എപ്പോഴെങ്കിലും നീ മുസ്ലിമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവൻ കരയാൻ തുടങ്ങി. ഏതായാലും ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്കിനി ഒരു കാരണവശാലും നിന്നെ വേണ്ട, എന്നെ തിരിച്ച് ലുധിയാനയിലേക്ക് വിടണം, അതായത് ഞാൻ പോവുകയാണ്, എനിക്കൊരു തരത്തിലും നീയുമായിട്ട് യോജിച്ചു പോകാൻ എനിക്ക് കഴിയില്ല, കാരണം നിൻ്റെ വിദ്യാഭ്യാസം എനിക്ക് പ്രശ്നമല്ല, അല്ലെങ്കിൽ നിൻ്റെ മറ്റൊന്നും എനിക്ക് പ്രശ്നമല്ല, പക്ഷേ പക്ഷേ നീ ഈ ഒരു കാര്യം മാത്രം എന്നിൽ നിന്നും മറച്ചു വെച്ചു. ഞാൻ ഇത്രയും നിന്നെ സ്നേഹിച്ചതല്ലേ, ഒരു വട്ടമെങ്കിലും നിനക്കെന്നോട് പറയാമായിരുന്നില്ലേ, നീ ഇങ്ങനെയുള്ള ഒരാളാണെന്ന് നിനക്ക് പറയാമായിരുന്നില്ലേ, എന്നിട്ടും എൻ്റെ സ്നേഹം പോകുന്നെങ്കിൽ മാത്രം പോയിക്കോട്ടെ എന്ന് വെച്ചുകൂടായിരുന്നോ, ഒരിക്കലും എൻ്റെ സ്നേഹം പോകില്ലായിരുന്നു നീ എന്നോട് ആദ്യം പറഞ്ഞിരുന്നുവെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ഇവൾ ഭയങ്കരമായിട്ട്. ഏതായാലും അപ്പോഴേക്കും സഹോദരി പറഞ്ഞു, എല്ലാം നമുക്ക് സബൂറാക്കാം, ഒരു കാര്യം ചെയ്യാം, നിങ്ങളെ ലുധിയാനയിലേക്ക് തന്നെ പറഞ്ഞു വിടാം, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സഹോദരി ഒരു ജ്യൂസ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ആ ജ്യൂസ് കൊണ്ടുവന്ന് കൊടുത്തത് മാത്രമേ ഈ യക്തയ്ക്ക് ഓർമ്മയുള്ളൂ. യക്ത അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ബോധരഹിതയായി വീഴുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഒരു നാല് മണിക്കൂർ കൊണ്ട് ഈ യക്തയെ ഈ കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും അവരെ അവരുടെ ശവശരീരങ്ങൾ എന്ന് പറഞ്ഞാൽ വെട്ടി വെട്ടി പീസാക്കിയിട്ട്, അതായത് അവിടെയുള്ള ഒരു അറവുമാടുകളെയൊക്കെ വെട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് അതേ ടേബിളിൽ വെച്ചിട്ട് തന്നെയാണ് വെട്ടിയത് എന്നുള്ളതാണ്. വെട്ടി പീസ് പീസാക്കിയിട്ട് ഓരോ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കുഴിച്ചു മൂടുന്നു. അതായത് ഇവർക്ക് മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ ഈ കരിമ്പൻ തോട്ടത്തിൽ കുഴിച്ചു മൂടിക്കഴിഞ്ഞാൽ അത് ഇതെങ്ങനെയും പുറത്ത് വരാൻ പോകുന്നില്ല, കുറേ നാൾ കഴിയുമ്പോൾ ഇതങ്ങ് പോയിക്കോളും എന്നാണ് ഇവർ കരുതിയത്. അങ്ങനെയാണ് കരിമ്പിൻ കാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഏതായാലും അവിടെ ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് പറയുന്നത് പോലെ ഒരു നായ അവിടെ ചെല്ലുകയും ഇത് മാന്തിയെടുക്കുകയും ഇത് മാന്തിയെടുത്തു കൊണ്ടുവന്ന് ഈശ്വർ പാണ്ഡെ എന്ന് പറയുന്ന ഒരാളുടെ അടുത്തിടുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഈ കേസിനൊരു തുമ്പുണ്ടായത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ഈ അച്ഛനും അമ്മയും വിചാരിക്കുന്നത് തൻ്റെ മകൾ എവിടെയോ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മാത്രമാണ്. മകൾ കൊല്ലപ്പെട്ട കാര്യമോ അല്ലെങ്കിൽ ഒരു കാര്യം പോലും ഒരാളും അറിയുമായിരുന്നില്ല. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് എല്ലാവരും അറിഞ്ഞത് എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയാണ്. ആ കുടുംബത്തിലുള്ള മുഴുവൻ പേരെയും അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപതില് പോലീസിൻ്റെ വീഴ്ചയാണോ ഇനി മറ്റുള്ളവരുടെ വീഴ്ചയാണോ എന്നറിയില്ല, എല്ലാവരും ജാമ്യത്തിലിറങ്ങുകയാണ്. ആ കേസ് ഇപ്പോഴും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരെല്ലാവരും ജാമ്യത്തിലിറങ്ങിയിട്ട് ഇപ്പോഴും സുഖമായിട്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എവിടെയായി കഴിഞ്ഞാലും ആരായി കഴിഞ്ഞാലും നമ്മൾ പ്രേമിക്കുമ്പോഴൊക്കെ വളരെയധികം സൂക്ഷിക്കണം. കാരണം ഇതുപോലുള്ള ചതിയിൽപ്പെടാനുള്ള ചാൻസുകളുണ്ട് എന്നുള്ളതാണ്. അറിയാത്ത ഒരാളെ പ്രേമിച്ച് അല്ലെങ്കിൽ ഏതോ നാട്ടിലുള്ള ഒരാളെ പ്രേമിച്ച് പോകുമ്പോഴേ തൻ്റെ അച്ഛനും അമ്മയും, അതായത് ഇത്രയും നാൾ വളർത്തിയ തൻ്റെ അച്ഛനും അമ്മയും, ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ചില പെൺപിള്ളേരൊക്കെ ഉണ്ട്, ഈ ബീഹാറികളെയും അതുപോലെ ആസാമികളെയൊക്കെ പ്രേമിച്ചിട്ട് ഭയങ്കര പ്രേമമായിട്ട് നാട് വിടാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന കുറേ എണ്ണം ഉണ്ടാകും. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പോകുന്നത് ഒരു പക്ഷേ മരണത്തിലേക്കായിരിക്കും എന്നുള്ളതാണ്. താൽക്കാലിക ആശ്വാസത്തിന് നിങ്ങൾക്ക് അവർ ഭയങ്കര ഇഷ്ടമായിരിക്കും, പക്ഷേ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിത ജീവിതം തന്നെയായിരിക്കും. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.